എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുത്ത 10 പ്രധാന വാർത്തകളാണ് ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. വാർത്തയുടെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് കടക്കാം. അർജുൻ്റെ കുടുംബത്തിന് കൈത്താങ്ങുമായി സഹകരണ വകുപ്പ്. ഭാര്യയ്ക്ക് ജോലി നൽകി ഉത്തരവായി. കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥി അടക്കം 3 പേർക്ക് പരിക്ക്. ഇവിടത്തെ കാര്യങ്ങൾ പറയാൻ സെക്രട്ടറിയുണ്ട്. ആനി രാജയെ തള്ളി ബിനോയ് വിശ്വം. ഗാസയിലെ കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകാൻ താൽക്കാലിക വെടിനിർത്തൽ. ഇസ്രയേലുമായി ധാരണയെന്ന് WHO. Kozhikode നാദാപുരത്ത് സ്വകാര്യ ബസ്സും KSRTCയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം, ആനി രാജ. വാഹനത്തിലെ MLA board നീക്കി മുകേഷ്. കനത്ത സുരക്ഷയിൽ യാത്ര. പെൺപോരാട്ടങ്ങളിലെ നാഴികക്കല്ല്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇടത് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം, ബൃന്ദ കാരാട്ട്. നീതിക്കു വേണ്ടിയുള്ള സ്ത്രീകളുടെ പോരാട്ടത്തിലെ നാഴികക്കല്ലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട്. മലയാള സിനിമാ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന അസമത്വത്തെയും ലൈംഗിക ചൂഷണങ്ങളെയും കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ പ്രതികരിച്ച് CPM party വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. സ്ത്രീകളോട് അനുഭാവം പുലർത്തുകയും അവരുടെ ശബ്ദം കേൾക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഉണ്ടെന്നത് കേരള സമൂഹത്തിന് പ്രതീക്ഷയാർഹമാണെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. ട്രംപിൻ്റേത് അമേരിക്കയെ വിഭജിക്കുന്ന അജണ്ട, കമല ഹാരിസ്. വാഷിംഗ്ടൺ. അമേരിക്കയെ വിഭജിക്കാനുള്ള അജണ്ടയും അഭിലാഷവുമായി നടക്കുക എന്നയാളാണ് ഡൊണാൾഡ് ട്രംപെന്ന് US vice പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസ്. കോളേജ് ശുചിമുറിയിൽ ഒളിക്യാമറകൾ, വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിൽ. അമരാവതി. ആന്ധ്രാപ്രദേശിലെ എഞ്ചിനീയറിംഗ് കോളേജ് വനിതാ ഹോസ്റ്റൽ ശുചിമുറിയിൽ ഒളിക്യാമറകൾ. കൃഷ്ണ ജില്ലയിലെ ഗുഡ്വല്ലേരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് സംഭവം. ഒളിക്യാമറകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികളുടെ വീഡിയോകൾ രഹസ്യമായി പകർത്തുകയും ദൃശ്യങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽക്കുകയും ചെയ്യുന്നത് എന്നതാണ് പോലീസ് അറിയിച്ചത്. അറസ്റ്റ് പേടിച്ച് നടൻ ജയസൂര്യ ന്യൂയോർക്കിൽ. ദുബായിലേക്ക് കടക്കാനും ആലോചന. ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് കമല ഹാരിസ്. വെസ്റ്റ് ബാങ്കിൽ പ്രാദേശിക കമാൻഡർ അടക്കം 5 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇറാൻ സൈനിക കേന്ദ്രത്തിൽ വാതക ചോർച്ച, 2 മരണം. ഭീകരപ്രവർത്തനം തടയാൻ അഫ്ഗാൻ തയ്യാറാകണം, പാകിസ്ഥാൻ.
ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം നീക്കി. 30% മരുന്നുകൾ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാനൊരുങ്ങി ഒമാൻ. സംവിധായകൻ രഞ്ജിത്ത് പീഡിപ്പിച്ചെന്ന പരാതി: കോഴിക്കോട്ടെത്തി യുവാവിന്റെ മൊഴിയെടുത്ത് അന്വേഷണ സംഘം. ഇതോടെ പ്രധാന തലക്കെട്ട് വാർത്ത ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.